പെരുമ്പാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ റോട്ടിൽ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി അങ്ങനെ ഇവിടെ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീം ഇവിടെ വന്നിട്ടുണ്ട്. റോട്ടിലൂടെ ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു, ആകെ റോഡ് ബ്ലോക്കായിരുന്നു. റോട്ടിലെ വെള്ളക്കെട്ടിന് കാരണം ഈ പാലത്തിന്റെ അടിയിൽ മരത്തടി മണ്ണും വന്ന് നിൽക്കണതാണ്. അതുകൊണ്ട് അപ്പുറം റോഡിന്റെ അപ്പുറം വെള്ളം കെട്ടി ആകെ റോഡ് ബ്ലോക്കായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ കേരള ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ വെള്ളം അപ്പുറ സൈഡിലെ വെള്ളം പറ്റിച്ചാലാണ് അവർക്ക് അവരുടെ പ്രവർത്തനം ആരംഭിക്കാൻ പറ്റുള്ളൂ. അവർ വളരെയധികം കഷ്ടപ്പെട്ട് നോക്കി, പക്ഷേ നടന്നില്ല. ഇപ്പോൾ വെള്ളം പറ്റിക്കാൻ വേണ്ടി മോട്ടർ എടുക്കാൻ പോയേക്കാണ്. അത് പറ്റിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ പാലത്തിന്റെ അടിയിൽ ഈ മണ്ണും ചപ്പും കോലൊക്കെ വന്നിരിക്കുന്നത്, അതൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. ഇത് പെരുമ്പാവൂർ പുത്തൻകുരിശ് റോഡാണ്, പാത്തിവറ്റം കവല.